നമസ്കാരം, പ്രോഗ്രാം റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
ഓക്കെ, എൻ്റെ പേര് ആ, രാകേഷ് എന്നാണ്. ആ, ഞാനൊരു ബേസിക്കലി ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
ഉം.
ഉം, ഒരു ആ, കഴിഞ്ഞൊരു പത്ത് ആ, പത്തൊൻപത് വർഷമായിട്ട് ഞാൻ I T ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചേഞ്ച് എന്നുള്ള ഇതിൽ ചിന്തിച്ചിട്ടാണ് ഞാൻ ഒരു ട്രേഡിങ്ങിലോട്ട് വരുന്നത്. ആം, ഞാൻ പല വീഡിയോസിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ സാറിനെ കാണുന്നതും പരിചയപ്പെടുന്നതും ആം, അങ്ങനെ ഒരു ട്രേഡിംഗ് പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. അതെ.
ഈ സൈക്കോളജിയുടെ ഒരു പ്രാധാന്യത്തെ പറ്റി ചിന്തിച്ചു തുടങ്ങിയിട്ട് എത്രയായി? നമ്മുടെ ചാനലിലേക്കൊക്കെ വന്നിട്ട് എത്ര കാലമായിട്ടുണ്ടാവും?
ഓ, അത് സത്യം പറഞ്ഞാൽ ഒരു ഒരു വൺ ഇയറേ ആവുന്നുള്ളൂ. കാരണം ആ, ആദ്യം
One one year one year ആയിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ട് അല്ലേ?
ആ കാണുന്നുണ്ട്. ഞാൻ പല പ്രോഗ്രാംസ് ഞാനിങ്ങനെ സൈക്കോളജിപരമായിട്ട് ഞാനിങ്ങനെ ബ്രൗസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ക- കാണാറുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇൻട്രസ്റ്റ് ആയിട്ടാണ് ആ, ഈ പ്രോഗ്രാമിനെ കുറിച്ച് അറിയുന്നതും ഞാൻ ഇതിലോട്ട് വരുന്നത്. ഏഹ് ഈ സ്ഥിരമായിട്ട് എനിക്കൊരു ഹാബിറ്റ് ഉണ്ടായിരുന്നു, യൂട്യൂബ് വീഡിയോസ് വാച്ച് ചെയ്യുക, ട്രേഡിംഗ് സ്ട്രാറ്റജി ഐഡന്റിഫൈ ചെയ്യുക, അതിൽ നിന്ന് കിട്ടുന്നതെന്നൊക്കെ ഇങ്ങനെ ബിറ്റ് എടുത്ത് ഞാൻ നമ്മുടെ സ്ട്രാറ്റജിയിലോട്ട് കൊണ്ടുവരുന്ന മിക്സ് ചെയ്യും മിക്സ് ചെയ്ത് ഏഹ് ഞാനിങ്ങനെ പലതും നോക്കുന്ന ഒരു ശീലം എനിക്കുണ്ട്.
ആ മിക്സ് ചെയ്യും. മിക്സ് ചെയ്യും.
അപ്പം ഈ ട്രേഡിംഗ് തുടങ്ങിയ സ്ഥാനത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ആഹ് ഈ ഒരു ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ച് ഐഡന്റിഫൈ ചെയ്യുന്നത് ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ് ഞാൻ ഐഡന്റിഫൈ ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം.
പിന്നീട് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു ഒരു സീരിയസ് തോട്ടായിട്ട് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. ബൈ the time
ഉം.
ഈ ഒരു പ്രൊഫഷനിൽ നിന്ന് മാറി വേറൊരു പ്രൊഫഷൻ എന്നുള്ള ചിന്തിച്ചപ്പോൾ, ഒരു ബിസിനസ് എന്ന രീതിയിൽ ഞാൻ ചിന്തിച്ചപ്പോഴാണ് കുറച്ച് സീരിയസ് ആയിട്ട് ഞാൻ വീഡിയോസ് വാച്ച് ചെയ്യാനും ആ, നമ്മുടെ ഇഷ്യൂസ് കുറേ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടെന്നും എനിക്ക് അതിനകത്തൊരു വിന്നിങ് ആയിട്ടുള്ളൊരു ഇത് ഞാൻ ഇതുവരെയ്ക്കും ഐഡന്റിഫൈ ചെയ്തിട്ടില്ല.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ വന്നപ്പോഴാണ് അതിനകത്ത് സൈക്കോളജി വളരെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്നും ആണെന്നും സൈക്കോളജിയാണ് ഇതിനകത്ത് മെയിൻ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതും അതിനെ ഇമ്പ്രൂവ് ചെയ്യേണ്ടതും സൈക്കോളജിയാണ് ട്രേഡിങ്ങിനെ സ്ട്രാറ്റജിയെക്കാളും എന്നൊക്കെ ഒരു ഐഡന്റിഫൈ ചെയ്തതിന് ശേഷമാണ് ഐഡിയ വരുന്നത്.
പ്രധാനപ്പെട്ടതാ. ഉം. ഐഡിയ ഐഡിയ വരുന്നത്. ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഞാൻ ഓ, ഈ പ്രോഗ്രാമിലോട്ട് വരുന്നത്.
അപ്പോൾ തുടക്കത്തിൽ നമുക്കുണ്ടായിരുന്ന പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ട്രേഡിങ്ങിലേക്ക് വരുന്നത്? ഇപ്പോൾ നമ്മളുടെ ഇഷ്യൂസ് ഐഡന്റിഫൈ ചെയ്യാനുള്ള ടാസ്ക് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് നമ്മുടെ പ്രധാന ഇഷ്യൂസ് ആയിട്ട് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് സബ്മിറ്റ് ചെയ്തിരുന്നത്?
ഉം, സത്യം പറഞ്ഞാൽ ഞാൻ ആ- ആദ്യം ഞാൻ ട്രേഡിങ്ങിലോട്ട് വരുന്ന സമയം, പ്രോഗ്രാമിലോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ആ, ഞാനൊരു രണ്ട് വർഷത്തോളം ഞാൻ ട്രേഡിങ് ചെയ്യുന്നുണ്ട്. ഞാൻ ചെറുതായിട്ട് ട്രേഡിങ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
പല ഇഷ്യൂസും ബേസിക്കലായിട്ട് എനിക്ക് ആ, എൻ്റെ ആ, ഒരു മെയിൻ പ്രോബ്ലം ഉണ്ട്, റിവെഞ്ച് ട്രേഡ്.
ഉം.
റിവെഞ്ച് ട്രേഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ആ, ഞാൻ സ് എന്തെങ്കിലും പെട്ടെന്നൊരു ക്യാൻഡിൽ കാണുമ്പോൾ തന്നെ ഞാൻ ആ, നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇടാതെ ഞാൻ ട്രേഡ് എടുക്കും.
ഉം. ഉം.
ട്രേഡ് എടുത്ത് കുറച്ച് പ്രോഫിറ്റ് നമുക്ക് കിട്ടും.
ഉം, ഉം.
കിട്ടിക്കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ പിന്നെ ഓപ്പോസിറ്റ് ആയിട്ട് പോകും. ആ ഓപ്പോസിറ്റ് പോകുമ്പോൾ ഓൾറെഡി കിട്ടിയ പ്രോഫിറ്റ് പോകുന്നുള്ളതുകൊണ്ട് സ്റ്റോപ്പ് ലോസ് വയ്ക്കാതെ ഞാൻ ഹോൾഡ് ചെയ്യും. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം എൻ്റെ അക്കൗണ്ട് വാഷ് ഔട്ടായി പോയിട്ടുണ്ട്. അത് മെയിൻ ഇഷ്യൂ ആയിരുന്നു. പിന്നെ നമുക്ക് വേറെ പിന്നെ വേറൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, എനിക്ക് ഈ പ്രോഫിറ്റ് ഞാനൊരു കുറച്ച് ചെറിയ പ്രോഫിറ്റ് കിട്ടുമ്പോൾ തന്നെ നമുക്ക് ആ പ്രോഫിറ്റ് നഷ്ടമാവുമെന്ന് വെച്ച് പെട്ടെന്ന് ക്ലോസ് ചെയ്യും. പക്ഷേ ഈ സ്റ്റോപ്പ് ലോസിൽ പോകുമ്പോൾ ആ ലോസ് എത്ര വലുതാണെങ്കിലും അത് പ്രോഫിറ്റ് ആവും വിചാരിച്ച് നമ്മൾ ഞാൻ ഹോൾഡ് ചെയ്യും. മനസ്സിലായോ? പക്ഷേ പ്രോഫിറ്റ് ഞാൻ ഹോൾഡ് ചെയ്യത്തില്ല. അത് എനിക്ക് ഭയങ്കര ഒരു ഇഷ്യൂ ആയിട്ട് ഒരു ഒരു പത്ത് മുപ്പത് ഡോളറോ അമ്പത് ഡോളറൊക്കെ ആകുമ്പോൾ തന്നെ അയ്യോ അമ്പത് ഡോളർ നഷ്ടമാവുമോ എന്ന് വിചാരിച്ച് ഞാൻ ആ ക്ലോസ് ആ ട്രേഡ് ക്ലോസ് ചെയ്യും. പക്ഷെ ലോസ് ഇരുന്നൂറ് ഡോളറും മുന്നൂറ് ഡോളറും ആയാലും അത് പിന്നീട് മാറും, ഇത് പ്രോഫിറ്റിൽ പോവും എന്ന് വിചാരിച്ച് ഞാൻ ഹോൾഡ് ചെയ്യും. മനസ്സിലായി? അങ്ങനെ ഒരു ഒരുപാട് ഇഷ്യൂ എനിക്കുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ സ്റ്റോപ്പ് ലോസ് നമ്മൾ ഒരു ലോജിക്കൽ സ്റ്റോപ്പ് ലോസിന്റെ കാര്യം നമ്മൾ സ്ട്രാറ്റജിയിൽ പ്ലാൻ ചെയ്തിട്ട് അതിനുശേഷം ഇപ്പൊ നമ്മൾ റിയൽ ട്രേഡിലേക്ക് വന്നതിന് ശേഷം സ്റ്റോപ്പ് ലോസ് വെക്കാതെ ട്രേഡുകൾ എടുത്തോ?
ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ
അതായത് ഇപ്പൊ നമ്മളൊരു നമ്മളെ സ്റ്റോപ്പ് ലോസ് വെക്കുന്നതിന് നമ്മളൊരു ലോജിക്കൊക്കെ സെറ്റ് ചെയ്തിരുന്നല്ലോ. ആ ലോജിക്ക് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളെടുത്ത ട്രേഡുകളിലും സ്റ്റോപ്പ് ലോസ് വെക്കാത്ത ട്രേഡുകൾ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ
ഇല്ല. ഇല്ല. വേറെന്തായിരുന്നു സ്റ്റോപ്പ് ലോസ് വെക്കുന്നതല്ലാതെ വേറെന്തായിരുന്നു പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറയുന്നത്?
പിന്നെ എനിക്ക് ഈ ഈ സ്ട്രാറ്റജി ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിപ്പോ ഒരു സ്ട്രാറ്റജി ചെയ്ത് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ അടുത്ത യൂട്യൂബ് കാണുന്ന ഒരു ശീലമുള്ളത് കാരണം നമുക്ക് ട്രേഡ് ഓക്കെ ഇതിനേക്കാളും അപ്പുറത്ത് വേറെ നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജ് വിന്നിങ് റേഷ്യോ trade എന്ന് പറയുമ്പോൾ ഞാൻ ആ ഒരു സ്ട്രാറ്റജി കൂടെ നമ്മുടെ സ്ട്രാറ്റജി കൂടെ ക്ലബ് ചെയ്യും. ക്ലബ് ചെയ്തിട്ട് കൂടെ ഇങ്ങനെ കുറച്ചുകൂടെ ബെറ്റർ ആക്കാനുള്ള ശ്രമം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു നടത്തും.
ബെറ്റർ ആക്കാൻ
പക്ഷെ രണ്ടും നമുക്ക് വർക്കൗട്ട് ആവത്തില്ല. കണ്ടിന്യൂസ് ഇങ്ങനെ സ്ട്രാറ്റജി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം എനിക്ക്. പിന്നെ ഒരു ഈ പറഞ്ഞ ഗ്രീഡിനെസ്, ഈ പറഞ്ഞ നമ്മളെ മലയാളത്തിൽ പറയുന്ന ഒരു ആക്രാന്തം എന്ന് പറയുന്ന കണക്ക് നമുക്ക് കാശ് കുറച്ച് കിട്ടുമ്പോഴൊക്കെ കുറച്ചുകൂടെ കിട്ടണം എന്നുള്ളൊരു ഗ്രീഡിനെസ് ഉണ്ടല്ലോ, അത് വളരെ കൂടുതലുണ്ടായിരുന്നു.
സ്ട്രാറ്റജിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാത്തൊരു ഇഷ്യൂ ആയിരുന്നു, ഗ്രീഡ് ഒരു ഇഷ്യൂ ആയിരുന്നു അല്ലെ? സ്റ്റോപ്പ് ലോസ് വെക്കാത്തതൊരു ഇഷ്യൂ ആയിരുന്നു.
അതെ, പിന്നെ നമ്മൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത സ്ട്രാറ്റജിയിൽ കോൺഫിഡൻസ് ഇല്ല. മനസ്സിലായി? ഇത് ഇത് സക്സസ് ആവോ, ഇത് നമുക്ക് ഇതുകൊണ്ട് നമുക്ക് ഒരു ഒരു ഫുൾ ടൈം ജോബായിട്ട്
ജോബായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുമോ,
ഇത് ഇത് മുന്നോട്ട് പോകാൻ പറ്റുമോ, ഇത് സക്സസ് ആവോ എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര ഇഷ്യൂസ് ഉണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ ഒരു സ്ട്രാറ്റജി ഐഡന്റിഫൈ ചെയ്യണം എന്നുള്ളത് നമുക്കറിഞ്ഞൂടാ.
അറിയില്ല. ഓക്കെ.
നമ്മളൊരു സ്ട്രാറ്റജി ഐഡന്റിഫൈ ചെയ്തു, പക്ഷെ ഇത്
അത് അതായിട്ട് മുന്നോട്ട് പോവാൻ പോവാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് എങ്ങനെ തീരുമാനിക്കണം എന്നുള്ളത് നമുക്ക് അറിയില്ല.
സയന്റിഫിക് ആയിട്ട് അല്ലെങ്കിൽ ലോജിക്കായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യണമല്ലോ.
എങ്ങനെയാണ് അതിനെ അനലൈസ് ചെയ്യാൻ? അതെ അതെ അതെ. ഇപ്പൊ അത് നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താണ് അതിലൊരു ഫീഡ്ബാക്ക് പറയാനുള്ളത്?
അതൊന്നും ആ
ഇപ്പൊ ഇപ്പൊ നോക്കുമ്പോൾ
അപ്പൊ ഇതിന് മുമ്പ് ഞാൻ എനിക്ക് ഈ പ്രോഗ്രാമിൽ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സത്യം പറഞ്ഞ ഒരു സ്ട്രാറ്റജി ഉണ്ട്.
സ്ട്രാറ്റജി ഉണ്ട്. ഉം, ഉം.
ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ ഞാൻ വേറെ ട്രേഡ് എടുക്കും.
ഉം, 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 ഉം.
നമ്മൾ കാരണം വീഡിയോസ് കാണുന്നുണ്ട് ഒരു ബിഹേവിയറിൽ
സ്വാധീനം. ഉം, അതെ അതെ അതെ.
ഞാൻ ആ ഇത് ഇത് ആ സ്ട്രാറ്റജി അനുസരിച്ച് ഇത് സക്സസ് ആണല്ലോ എന്ന് വെച്ച് നമ്മളെടുക്കും. അപ്പൊ അതൊക്കെ സത്യം ആയിട്ട് പോകും.
ഉം, ഉം.
പക്ഷെ ഇപ്പോഴാണെങ്കിൽ എനിക്ക് എക്സ്പെക്ടഡ്
വാല്യൂ വാല്യൂ ഉം.
വാല്യൂവും വിന്നിങ് സ്ട്രീക്കും ലൂസിങ് സ്ട്രീക്കൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അറിയാന്നുള്ളതുകൊണ്ട്
നമ്മുടെ നമ്മുടെ സ്ട്രാറ്റജിയുടെ ഇത് അറിയാം. ഉം.
ആ, നമുക്കിപ്പം ഇപ്പോഴത്തെ സ്ട്രാറ്റജി എനിക്കറിയാം, എനിക്ക് ഇത് ഇത് ഇത്രയാണ്
ഉം, അതെ അതെ. അതിൽ എത്ര റിട്ടേൺ ഉണ്ടാക്കാൻ പറ്റും, എത്ര ലോസ് വരും. ഉം,
ആ ഒരു കോൺഫിഡൻസ് നമുക്കുള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഏഹ്, ഒരു ലോജിക്കായിട്ട് ചിന്തിക്കാൻ കുറച്ചുകൂടെ ഇത് പ്രോഫ ട്രേഡിങ്ങിനെ ഒരു
ഉം. നമ്മുടെ സ്ട്രാറ്റജിയിൽ
ക്കാളും നമുക്കൊരു കറക്റ്റായിട്ടൊരു ട്രേഡിങ് എങ്ങനെ എടുക്കണം എന്നുള്ളൊരു ഐഡിയ എനിക്കിപ്പം കുറച്ചുകൂടെ ഏഹ്, നല്ല
ഉണ്ട്. അപ്പൊ നമുക്ക് അതുകൊണ്ട് തന്നെ ആ സ്ട്രാറ്റജിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ, അല്ലേ?
ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്.
ആ, അതെ അതെ.
പിന്നെ ആ, എനിക്ക് വേറൊരു എന്ന് വെച്ചാൽ പൊസിഷൻ സൈസ് പൊസിഷൻ സൈസ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല.
ഉം, ഉം, ഉം,
ഞാൻ ചുമ്മാ അങ്ങ് എടുക്കും, ട്രേഡ് എടുക്കും. നമുക്കിപ്പോൾ ഒരു തൗസൻഡ് ഡോളർ ഒരു ക്യാപിറ്റൽ ആണുള്ളെങ്കിൽ ഓക്കെ, തൗസൻഡ് നമ്മളിപ്പം ലെവറേജ് കാണാം, ലെവറേജിനനുസരിച്ച് ഞാൻ ആ, എടുക്കും.
ഉം, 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 ഉം,
ആ പൊസിഷൻ സൈസ് സത്യം പറഞ്ഞാൽ നോക്കത്തില്ല.
ഉം, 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 ഉം,
പൊസിഷൻ നോക്കാതെ തന്നെ ട്രേഡ് എടുക്കും. അപ്പം പൊസിഷൻ സൈസ് ഒരു ഇമ്പോർട്ടൻസ്, അത് എങ്ങനെ ഓ, നമ്മുടെ ട്രേഡിങ്ങിൽ യൂസ് ചെയ്യാനും അത് നമ്മുടെ ക്യാപിറ്റലിനെ എങ്ങനെയാണ് ഓ, ബ- ഓ, അതിനെ അഫക്റ്റ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളൊരു ഓ, തിരിച്ചറിവും ഓ, ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. കൺ തിരിച്ച് കിട്ടി കിട്ടി.
ഇപ്പം,
ഓക്കെ ഓക്കെ.
ഓ,
അപ്പോൾ അപ്പോൾ അതോടുകൂടി പൊസിഷൻ സൈസിങ്ങിലും നമ്മൾ കറക്റ്റ് കൃത്യമായിട്ട് ഫോക്കസ് വന്നു എന്ന് പറയാം, അല്ലേ?
ഉം, അതെ.
ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സ്ട്രാറ്റജിയിൽ ചില ചേഞ്ചസ് കൊണ്ടുവന്നല്ലോ, അത് എത്രമാത്രം എഫക്റ്റീവ് ആയിരുന്നു?
ആ
ഇപ്പോൾ ചില ട്രേഡുകളൊക്കെ നമ്മൾ ലൈവ് തുടങ്ങിയ ശേഷം വൺ is to സിക്സും ഫൈവ് ഒക്കെ ബുക്ക് ചെയ്തു റിസ്ക് റിവാർഡ്, അല്ലേ?
അതെ. ഉം, ഉം,
അപ്പോൾ അത് നമ്മളൊരു പെർട്ടിക്കുലർ ചേഞ്ച് സ്ട്രാറ്റജിയിൽ വരുത്തിയതിന് ശേഷമാണ്.
ഉം.
അപ്പോൾ ആ ചേഞ്ച് ഇപ്പോൾ മുമ്പത്തെ സ്ട്രാ മുമ്പ് നിങ്ങൾ ചെയ്തിരുന്ന അതേ സ്ട്രാറ്റജി ഇപ്പം നമ്മൾ മാറ്റം വരുത്തിയ സ്ട്രാറ്റജി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റിവാർഡിൽ കൃത്യമായിട്ട് എത്ര മാറ്റം വരാ, അതായത് ലോങ് റണ്ണിലുള്ള ആ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റിൽ എത്ര മാറ്റം വരുത്തും എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? ആ മാറ്റത്തെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
അതെ. ആ, അത് ഇതിന് മുമ്പ് ഞാൻ ട്രേഡ് എടുക്കുമ്പോൾ എനിക്ക് അറിയത്തില്ല ഇത് എവിടെ ഇത് എക്സിറ്റ് ചെയ്യണം, എത്രമാത്രം. ആ, അപ്പം സാറ് പറഞ്ഞനുസരിച്ച് A T R use ചെയ്തതിനു ശേഷം പിന്നെ ആ ഇത് ഇതുവരെ പോവും.
എ ടി ആറിന്റെ കൺസെപ്റ്റ്. അതെ അതെ. ഉം.
ആ, ഇത് നമ്മൾ നമ്മളൊരു സ്ട്രാറ്റജി സെറ്റ് ചെയ്യുമല്ലോ, ഇത്ര ഇത്ര ഒരു ആ ടാർഗറ്റ് എനിക്ക് അച്ചീവ് ചെയ്യുന്നവരെ ഹോൾഡ് ചെയ്യും.
ഉം, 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 അതെ അതെ. ഹോൾഡ് ചെയ്യാൻ പറ്റും.
ഹോൾഡ്
അത് ലോജിക്കൽ ആയതുകൊണ്ട് ഇപ്പോൾ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമുക്ക് ആ ഒരു ആ ഒരു ടൂളിനെ കുറിച്ച് എനിക്ക് അവയർനെസ് ഇല്ലായിരുന്നു.
അതെ.
അപ്പം സാർ അത് പറഞ്ഞു, അത് നമ്മൾ അത്രയും നമ്മൾ ഹോൾഡ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് എനിക്കിപ്പോഴും.
ഉം, ഉം. വന്നു.
പിന്നെ ലോസ് ആയാലും ആ, ഈ പറഞ്ഞ കണക്ക് വൈഡായിട്ട് വെക്കാതെ ആ,
ഉം. ആ ആവശ്യമുള്ള രീതിയിൽ മാത്രം നമ്മൾ ആ വോളറ്റിലിറ്റി, മാർക്കറ്റിന്റെ വോളറ്റിലിറ്റി അനുസരിച്ച് നമ്മളത് വെക്കും.
ആ, ആവശ്യമുള്ള ആ ലോസ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് ആ ഒരു കോൺഫിഡൻസ് ലെവലും കൂടെ വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ ഇമ്പ്രൂവ്മെന്റ് എനിക്ക് ഈ പ്രോഗ്രാമിൽ കൂടിയാണ് എനിക്കത് കിട്ടിയത്.
അപ്പൊ എന്തായാലും ലോങ് റണ്ണിലുള്ള ആർ ഒയിൽ വലിയ വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മൾ ആദ്യം one is to one point five, ആദ്യത്തെ കുറച്ച് ബാക്ക് ടെസ്റ്റുകൾ നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. One is one point five two ഒക്കെയാണ് റിവാർഡ് ഉണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് നിന്ന് നമ്മൾ one is to five, one is to six ഒക്കെ പല ട്രേഡുകൾ ബുക്ക് ചെയ്യുന്ന രീതി നമ്മളിപ്പോൾ ലൈവിനിടയിൽ തന്നെ അത് ബുക്ക് ചെയ്തു, ആ രീതിയിലേക്ക് മാറി.
അതെ ഉം. അതെ അതെ
അപ്പോൾ അത് അത്രയും ഇപ്പോൾ വിൻ റേഷ്യോ ചിലപ്പോൾ കുറച്ചൊക്കെ കുറയും മറ്റേ സ്ട്രാറ്റജിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ആ പ- പ- പക്ഷേ റിട്ടേൺ പക്ഷേ റിട്ടേണിൽ വലിയ വ്യത്യാസം വരും.
കണ്ടിന്യൂസ് അല്ലെങ്കിൽ
നേരത്തെ ചെയ്ത സ്ട്രാറ്റജിയേക്കാളും ഡബിൾ ആയിട്ട് മാറും റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ്.
കണ്ടിന്യൂസ് ട്രേഡ് നോക്കും, ഒരു പത്ത് ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഏഴ് ട്രേഡ്
ഉം. ഉം.
പ്രോഫിറ്റിൽ എനിക്ക് ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ.
സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത് കാരണം ആ, ഉണ്ടായിട്ടുള്ള മാറ്റമാണ്.
ഉം. ഉം.
കാരണം ആ, പിന്നെ ഇപ്പം ആ, ഈ ക്യാപിറ്റൽ എനിക്ക് സത്യം പറഞ്ഞാൽ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റുന്നുണ്ട്.
മതി. ഉം. ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രിലിമിനറി എന്നുള്ള കാര്യം നമ്മൾ ഉൾക്കൊണ്ടു എന്നുള്ളത് പറയാം, അല്ലേ?
ക്യാപിറ്റൽ അതെ.
Okay okay right. പ്രധാനപ്പെട്ട ടേക്ക് അവേ എന്തൊക്കെയാ പറയാ പ്രോഗ്രാമിൽ നിന്ന് ഏറ്റവും കൂടുതൽ നിങ്ങളെ സ്ട്രൈക്ക് ചെയ്ത കാര്യങ്ങൾ?
ആ, ഒന്നാമത്തെ കാര്യം ആ, ഈ ഈ പറഞ്ഞ കണക്ക് ഗ്രീഡിനെസ് ഒന്ന് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. മനസ്സിലായി? ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് റിവഞ്ച് ട്രേഡ് നമ്മൾ എടുക്കുന്നത് ഗ്രീഡിനെസിന്റെ ഒരു പാർട്ടായിട്ടാണ്.
ഗ്രീഡിന്റെ സ്വാധീനം കൊണ്ടാണ് എന്നുള്ള ആ റിവഞ്ച് ട്രേഡിംഗ് എന്നുള്ള മൊഡ്യൂളിലെ ആ എലമെന്റ് അല്ലേ? അപ്പൊ അതൊരു ടേക്ക് അവേ ആയിരുന്നു എന്ന് പറയാം.
അതെനിക്ക് അത് നല്ലൊരു ടേക്ക് വരുന്നു. പിന്നെ ആ, അടുത്ത പൊസിഷൻ സൈസ് പൊസിഷൻ സൈസ് എനിക്ക് ആ, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത്
ഉം. തെ- തെറ്റായ രീതിയിലായിരുന്നു ചെയ്തത്. അതെ, ഓക്കെ.
എടുക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്, അതെനിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ആം, ഈ പറഞ്ഞ കണക്ക് എ ടി ആറിന്റെ ഒരു എനിക്ക് മനസ്സിലായതിനു ശേഷം എനിക്ക് എത്ര മാത്രം ഹോൾഡ് ചെയ്യണം, ആ, ഉം, എത്ര മാത്രം നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാം, അത് നന്നായിട്ട് ആ, മന- പിന്നെ ഈ പറഞ്ഞ കണക്ക് ഒരു സ്ട്രാറ്റജി എങ്ങനെ ഐഡന്റിഫൈ ചെയ്യണം, ആ
ആ ആ കൺസെപ്റ്റ് ഒരു ആ ഓക്കെ ഓക്കെ. ഉം. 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 അതൊരു ടേക്ക് അവേ. ഓക്കെ. ആ അത് ചെയ്യാൻ പറ്റുന്നതാണോ, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണോ അല്ലയോ എന്നുള്ളത് എങ്ങനെ കണ്ടെത്താം എന്നുള്ളത് അല്ലേ?
എങ്ങനെ കണ്ടെത്താം.
ഓക്കെ.
പിന്നെ ഒരു നമ്മൾ ഐഡന്റിഫൈ ചെയ്ത സ്ട്രാറ്റജിയിൽ നമുക്ക് എത്രമാത്രം കോൺഫിഡൻസ് നമുക്ക് ആ, ഉണ്ടാക്കാം. അത് അത് സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇത് ഇത് അറിയത്തില്ലല്ലോ. അപ്പൊ ഈ എക്സ്പെക്ടഡ് വാല്യൂ, ഈ വിന്നിങ് ലൂസിങ് സ്ട്രീക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ
ഉം. ഉം. ലൂസിങ് സ്ട്രീക്ക് ഒന്നും അറി സാ- അറിയില്ല. അതെ അതെ അതെ.
യൂട്യൂബിൽ വീഡിയോസ് ഒന്നും നമുക്ക് കിട്ടത്തില്ല, മനസ്സിലായോ?
ഉം. ഉം. ഉം.
നമ്മൾ പോയി, പക്ഷെ അതൊക്കെ എനിക്ക് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത സ്ട്രാറ്റജിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാനും അതിൻ്റെ ഒരു പോസിബിലിറ്റി മനസ്സിലാക്കാനും അതിനൊരു ട്രേഡിങ്ങിന് നമുക്കൊരു ഗ്യാംബ്ലിങ്ങിനെ കൺസെപ്റ്റിനെക്കാളും അങ്ങനെ ചിന്തിക്കാതെ നമുക്കിതൊരു ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള രീതിയിലൊരു തിരിച്ചറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. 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 ഉം.
പിന്നെ വേറൊരു കാര്യം അഫർമേഷൻസ് അഫർമേഷൻസ് ഞാൻ എനിക്ക് ഒരു അവയർനെസ് എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ ആ ആ.
പക്ഷേ ഇത് പ്രാക്ടിക്കലായിട്ട് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു.
ഉം. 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 ഉം.
അപ്പം അത് നമുക്ക് എത്രമാത്രം നമ്മുടെ ഒരു ഇത് എന്നുള്ള രീതിയിൽ എനിക്ക് അതൊക്കെ മെയിനായിട്ടുള്ള ടേക്ക് അവേഴ്സാണ്.
ഒ- ഒരു ടേക്ക് അവേ ആയിരുന്നു. ഉം. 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 ഉം.
പിന്നെ ജേണൽ എഴുതുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
അപ്പം ഈ ഈ സത്യം പറഞ്ഞാൽ ഞാൻ മുമ്പും ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ആ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നതും സിസ്റ്റമാറ്റിക് ആയിട്ടൊന്നുമല്ല.
ഉം. ഉം. ഉം.
നമ്മൾ ആയിട്ട് വെക്കും, മീൻസ് എക്സൽ.
ഉം. ഉണ്ട്. ഉം. ഉം. അതെ. ഉം. ഉം.
പക്ഷെ അത് എത്രമാത്രം അത് നമ്മൾ അടുത്തൊരു ട്രേഡിൽ യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിലും ഉള്ള രീതിയിൽ ഡേറ്റ ആയിട്ടൊന്നുമല്ല, നമ്മൾ എല്ലായിടത്തും ഈ പറഞ്ഞ കണക്ക് ബ്ലൈൻഡായിട്ട്
ഉം. അല്ല. ഉം. ഉം. വർക്ക് ചെയ്യുന്നിടത്ത് മാത്രം അങ്ങനെ നോക്കും പൊതുവെ. അതാണ്, അതിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ആ ആ ആ.
വെക്കും. എന്നിട്ട് എത്ര ലോസ് എത്ര പ്രോഫിറ്റ് എന്ന നമ്പറൊക്കെ നോക്കി വെക്കും.
ഉം.
പക്ഷെ അതൊന്ന് ഔട്ട്പുട്ട് എടുക്കാൻ എനിക്ക് അറിയത്തില്ല.
ഉം. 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 ഉം.
അപ്പം ആ എക്സ്പെക്ടഡ് വാല്യൂവും
ഉം.
റേഷ്യോയും കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഓക്കെ ഇതിനകത്ത് ഇത്ര നമ്മുടെ സ്ട്രാറ്റജിക്ക് ഇത്ര ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് ഈ പ്രോഗ്രാം വന്നതിന് ശേഷമാണ്.
ഉം. ഉം. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. റിട്ടേൺ. ഉം. ഉം. ഓക്കെ ഓക്കെ.
കാരണം
അപ്പൊ അതൊരു മേജർ ടേക്ക് അവേ ആണ് അല്ലേ? ഉം.
കാരണം നമുക്ക് പിന്നെ യൂട്യൂബ് വീഡിയോസ് ഞാൻ നോക്കുന്നത് തന്നെ സത്യം പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ഒരു വ്യത്യാസമായിട്ട് തോന്നി.
ഉം. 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 ഓക്കെ.
അല്ലെങ്കിൽ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ തന്നെ ടെൻഡൻസി
നോക്കും. ഉം. അപ്പൊ ഒരു കാട് കയറിയ പഠനം നിർത്തി. നമ്മൾ തരുന്ന ഒരു ഗൈഡ് ലൈൻസും അതാണല്ലോ.
ആ ആവശ്യമില്ല, അതിന്റെ ഒരു ആവശ്യമില്ല എന്നുള്ളൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്.
ഉം. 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 നമ്മളിപ്പോൾ ലാസ്റ്റ് ഗോൾഡൻ റൂൾ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞൊരു പോയിന്റ് തന്നെയാണ്, നമുക്ക് ഫോക്കസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി മാത്രം ചെയ്യുക എന്നുള്ളത്.
അതെ, ആ
യെസ്. അപ്പോൾ അത് ആൾറെഡി അത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് നല്ല കാര്യം. പിന്നെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ബിഗ്ഗസ്റ്റ് ബിഹേവിയർ ചേഞ്ച് ആയിട്ട് പെട്ടെന്ന് ഓർത്തിട്ട് എന്തെങ്കിലും പറയാൻ പറ്റും? മേ ബി പൊസിഷൻ സൈസ് വെക്കുന്നത്, പൊസിഷൻ സൈസ് നിലനിർത്തുന്നതായിരിക്കും അല്ലേ?
ആ പൊസിഷൻ സൈസ് വെച്ചിരിക്കുന്ന പിന്നെ ആവശ്യമില്ലാതെ ട്രേഡ് എടുക്കുക എന്നുള്ള
ആണോ? എടുക്കുന്നത്? ആ, അത് ഒഴി- അത് ഒഴിവായി. ആ ആ ഓക്കെ.
ഭയങ്കരമായിട്ട് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ട്. ആവശ്യമില്ലാതെ നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് ഇന്നിപ്പോ ട്രേഡ് വേണ്ട എന്നുള്ള ഒരു
രീതിയിൽ നിൽക്കണമെങ്കിൽ നിൽക്കാം.
പിന്നെ എനിക്ക് ഇത് മനസ്സിലായെന്ന് വെച്ചാൽ ഈ പ്രോഗ്രാം സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇതിനു മുമ്പ് പല വേറൊരു പ്രോഗ്രാം ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പൊ അത് സത്യം പറഞ്ഞാൽ ഞാനൊരു ബിഗിനറാണ്. അപ്പൊ ബിഗിനറായ സമയത്ത് നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാം, പക്ഷെ കുറച്ചുകൂടെ ഒരു അറിവിന് വേണ്ടിയാണ് നമ്മൾ.
ഉം, ഉം.
പക്ഷെ ഒരു അതും വൺ ടു വൺ പ്രോഗ്രാം തന്നെയായിരുന്നു.
ഉം.
പക്ഷെ അതിനകത്ത് പ്രോഗ്രാം തന്നെയായിരുന്നു.
പ്രോഗ്രാം ആയിരുന്നു. ആ
പക്ഷെ അതിനകത്ത് എനിക്ക് നമ്മുടെ ട്രേഡ് എടുത്ത് ഇങ്ങനെ അനാലിസിസ് ചെയ്ത് ഇതിന്റെ ഇതാണ് ഇതിന്റെ പ്രശ്നമെന്ന് പറയത്തില്ല അവര്.
ആ അതതിലില്ലായിരുന്നു.
അവര് തിയറി നമുക്ക് പറഞ്ഞു തരും, അത് മാത്രമേ എനിക്ക് കിട്ടത്തുള്ളൂ.
ആ ആ ആ ആ
പക്ഷെ ഇവിടെ നമുക്ക് ആ ഒരു അനാലിസിസ് എടുത്ത് നമുക്ക് ഇതാണ് ഇഷ്യൂ, ഇത് ഇങ്ങനെ എടുക്കരുതെന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു
ആ ആ ഉം. ആ ആ ആ ഓ- ഓരോ ട്രേഡും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് അല്ലേ?
ട്രെയിനിങ് ഒരു എന്താ ഒരു മെന്റർഷിപ്പ് എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ നന്നായിട്ട് ഫീൽ ചെയ്യുന്ന
ആ അതെ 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 ഇവിടെ ഇതിനാ ഇതിന്നാണ്. ഓക്കെ ഓക്കെ
പ്രോഗ്രാം എഫക്റ്റീവ് ആണെന്നുള്ളത് നമുക്കൊരു മനസ്സിലൊരു ഔട്ട് ഔട്ട്പുട്ട് ഇത് വരും അത് എനിക്ക് നന്നായിട്ട് ഇവിടെ എനിക്കത് കിട്ടിയിട്ടുണ്ട്.
തോന്നൽ വരും. ഓക്കെ.
പിന്നെ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് അറ്റൻഷൻ കിട്ടുന്നതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാനും മനസ്സിലാക്കാനും ഒക്കെ എനിക്ക് നല്ല ഒരു ഇമ്പ്രൂവ്.
പറ്റി പറ്റിയിട്ടുണ്ട് പറ്റിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇപ്പം നമ്മൾ പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത സൈക്കോളജി നോളേജുകളിൽ എത്രമാത്രം നമ്മളെ തോട്ടിലും ഫീലിങ്സിലും ആ നോളജുകൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്? ഏതെങ്കിലും എക്സാമ്പിൾ ഓർമ്മയിൽ പെട്ടെന്ന് ചോദിച്ചാൽ വരുമോ? ഇപ്പോൾ നമ്മൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഏതെങ്കിലും നമ്മളെ ചിന്തയിലേക്ക് നമ്മൾ റിയൽ ആയിട്ട് കൊണ്ടുവന്നിട്ട് മാറ്റം വരുത്തിയത് നമ്മുടെ തോട്ടിൽ?
അത് ഈ അഫർമേഷൻസ് എനിക്ക് കുറച്ച് റിയൽ ലൈഫിൽ എനിക്ക് കുറച്ച് സ്വാധീനം വന്നിട്ടുണ്ട് എന്നുള്ള ഒരു വന്നിട്ടുണ്ട്.
ഉം, ഉം,
കാരണം ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് നെഗറ്റീവ് തോട്ട്സ് ഇങ്ങനെ കൂടുതലായിട്ട് വരുന്ന ഒരു കൂട്ടത്തിലാണ്.
ഉം, ഉം,
നമ്മൾ വരുമ്പോൾ കാട് കയറി ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പോകുന്നതിനേക്കാളും അപ്പൊ നമുക്ക് എങ്ങനെ മാറ്റി ചിന്തിക്കാം എന്നുള്ള ഒരു കാര്യം കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.
ഉം, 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 ഉം,
പിന്നെ ഈ പറഞ്ഞ കണക്ക് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടൊരു രീതി നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ട്രേഡിങ്ങിലും അത് നമുക്ക് പ്രതിഫലിക്കാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ ലൈഫിൽ ആ സിസ്റ്റം ഇല്ലാന്നുണ്ടെങ്കിൽ ട്രേഡിങ്ങിലും വരത്തില്ല, അത്
ഉം, ഉം, അതെ അതെ.
ഇൻഫ്ലുവൻസ് ആവത്തില്ല. കാരണം ആ അത് കൊണ്ടുവരാനായിട്ടുള്ള ഒരു
ആ, അത് അതും അതും ഈ നോളജിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്.
ബോധപൂർവമുള്ളൊരു
അപ്പൊ അത്തരം ചേഞ്ചസ് ഒക്കെ ഈ നോളജിൽ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് പറയാം അല്ലേ? സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള. അതെ.
ആണ് മൊത്തത്തിൽ എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
Okay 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 value for money എന്നുള്ളൊരു ആസ്പെക്റ്റിൽ എങ്ങനെയാണ് നിങ്ങൾ പ്രോഗ്രാമിനെ അനലൈസ് ചെയ്യുന്നത്?
അതൊക്കെയാണ്.
നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പണത്തിന് അതിനുള്ള വർത്ത് പ്രോഗ്രാമിൽ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതിനെ നിങ്ങളൊന്ന് സ്കോർ ഇട്ടാൽ പത്തിൽ എത്ര സ്കോർ?
അത് ഞാൻ ഫുൾ സ്കോറും തരും. അതാണ് ഞാൻ സാറിന് നേരത്തെ ഞാൻ ഇതിന് മുമ്പ് ട്രേഡിങ് ഇതിൽ സൈക്കോളജി ട്രേഡിംഗ് അല്ല, പക്ഷെ ട്രേഡിങ്ങിന്റെ ഒരു ട്രേഡിംഗ് ആയിരുന്നു.
ആ ആ ആ ഉം, ഉം,
പക്ഷെ അതിൽ നിന്നും ഫാർ ഫാർ ബെറ്റർ. കാരണം എനിക്ക് ആ ഒരു നമ്മുടെ ബേസിക് ആയിട്ടുള്ള തിയറി ഡിസ്കസ് ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട്
ആ ആ ആ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ട്രേഡ് ഡിസ്കഷൻ പോലെയുള്ള കാര്യങ്ങൾ അല്ലേ?
ഡിസ്കസ് ചെയ്യാൻ നമുക്ക് ഓക്കെ ഇത് വർത്താണ് എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് വരുമല്ലോ.
ഉം, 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 അതെ വന്നിട്ടുണ്ട്.
അതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മുടെ ട്രേഡിങ്ങിൽ അതനുസരിച്ചുള്ള ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അത് ആ ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. കാരണം
സാറ്റിസ്ഫൈഡ് ആണ്. Okay, thank you.
പ്രോഗ്രാമിൻ്റെ ആ സമയത്ത് നമുക്ക് ആ കാര്യങ്ങൾ ചോദിക്കാനും നമുക്കൊരു സംശയം വന്നാൽ അതിനകത്ത് ഡിസ്കസ് ചെയ്യാനും അതിനകത്ത് എനിക്ക് സ്പേസ് കിട്ടുന്നുണ്ട്.
ഉം, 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 ഉം. ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ.
കാരണം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് അതിനകത്ത് പ്രോഗ്രാമിൽ പോകുന്നത്.
ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓക്കെ
ആ പല ഇതിന് മുമ്പുള്ള പ്രോഗ്രാംസ് അത് അച്ചീവ് ആയിട്ടില്ല.
ഓക്കെ ഓക്കെ
അതെനിക്ക് ആ വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് അന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അന്ന് തോന്നി തോന്നി തോന്നില്ല
അതുകൊണ്ട് എനിക്ക് സത്യത്തിൽ ഞാൻ ഒരു മടിയുണ്ടായിരുന്നു. കാരണം
ഉണ്ടായിരുന്നു പ്രോഗ്രാമിൽ വരാന്. ആ
ആ ട്രേഡിങ് ഞാൻ കുറേ ഓൺലൈൻ കോഴ്സുകൾ ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
അറ്റൻഡ് ചെയ്തില്ല.
അതിന്റെ ഈ അടുത്തൊരു ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പൈസ കൊണ്ട് കളയുമ്പോഴേ ഞാൻ വീട്ടിൽ പ്രശ്നമാണ്.
ആ ആ
അപ്പൊ അത് എനിക്ക് ഓക്കെ വാല്യൂ ഫോർ മണി ആണെന്നുള്ളൊരു ഫീൽ എനിക്ക് ഇതിന്
അപ്പൊ കഴി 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 നമ്മൾ അല്പം സംശയിച്ചാണ് പ്രോഗ്രാമിൽ വന്നതെങ്കിലും നമുക്ക് വൈൻഡ് എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യം നമ്മൾ ഏറ്റവും ഇതിൽ ചെറിയ കോഴ്സിലേക്ക് വരാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഡിസ്കസ് ചെയ്ത് എന്നിട്ട് ഞാൻ ഞാൻ പിന്നെ നിങ്ങളത് വളരെ സീരിയസ് ആയിട്ട് കാണുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് വൺ മന്തിന്റെ പ്രോഗ്രാമിലേക്കെങ്കിലും വരണം എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇതിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്.
സംശയം. അതുകൊണ്ട് ഞാൻ കൺഫ്യൂഷൻ ആ കാരണം ആ അതുകൊണ്ട് ഞാനിങ്ങനെ വീണ്ടും പൈസ കൊണ്ട് കളയണ്ടെന്നൊരു ആയിരുന്നു ഞാൻ.
അതെ ആ അതെ ആ
പിന്നീട് പക്ഷെ വാല്യൂ ഫോർ മണി ആണെന്നുള്ളൊരു ഇത്.
ആണ്. അപ്പൊ കഴിയുമ്പോൾ ആ ഒരു തീരുമാനം ആ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നുണ്ട്. Okay, very good. Okay okay അപ്പൊ ഇത് ഇപ്പൊ നമ്മളിപ്പോൾ ചെയ്ത് സെറ്റ് ചെയ്ത കാര്യങ്ങൾ അതേപോലെ തന്നെ ഫോളോ ചെയ്യുക. ഗോൾഡൻ റൂൾസ് കൃത്യമായിട്ട് വായിച്ചിട്ട് എല്ലാ ദിവസവും റിട്ടേൺ ചെയ്യുക.
ഉം.
ബാക്കി നമ്മൾ പ്രോഫിറ്റ് നമ്മൾ ആ സിസ്റ്റം ഇപ്പൊ നമ്മൾ പ്രത്യേകിച്ച് റിസ്ക് റിവാർഡിലൊക്കെ വലിയ മാറ്റം വന്ന ഒരു സ്ട്രാറ്റജിയാക്കി കൺവേർട്ട് ചെയ്തുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്ട്രാറ്റജി വിശ്വസിക്കുക. വൺ ഇയർ കഴിയുമ്പോഴേക്കും നമ്മൾ എന്താണോ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് കണ്ടെത്തിയിട്ടുള്ളത് അതിലെത്തും. അപ്പൊ ഈ ആദ്യത്തെ ഒരു മൂന്ന് മാസം നമ്മൾ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്രേഡ് ചെയ്യുന്നത് എന്നുള്ള സങ്കല്പത്തിൽ മാത്രം പണം ഫോക്കസ് ചെയ്യാതെ ട്രേഡ് ചെയ്യുക.
അതെ. ഓക്കെ.
Okay, end of the year ആകുമ്പോഴേക്കും നമ്മൾ ഉദ്ദേശിച്ച ആ രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടാവും. അപ്പൊ ഇപ്പൊ നിലനിർത്തുന്ന ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന ചേഞ്ച് അതേപോലെ നിലനിർത്താനും കൂടെ ഇനി നമുക്ക് ചലഞ്ചിന്റെ ആ എഫേർട്ട് നമ്മൾ എടുക്കും.
ഓക്കെ.
അപ്പോൾ okay, thank you for the feedback. നമുക്ക് ഓക്കെ ശരി, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇനി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ എപ്പോഴെങ്കിലും ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കുകയും ചെയ്യാം.
ആ, തീർച്ചയായും.
നേരത്തെ നേരത്തെ ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. മറ്റേത് ഞാനിപ്പോൾ മെയിൽ ചെയ്യാം മെയിൽ ചെയ്യാം ബാക്കി പറഞ്ഞ ഡോക്യുമെന്റ്സ് ഇപ്പോൾ മെയിൽ ചെയ്യാം.
ഓക്കെ,
ഓക്കെ, ബൈ. ശരി, Okay.
thank you.